താൻ വീണ്ടും വിവാഹിതയായെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ഗായിക anju joseph. സോഷ്യൽ മീഡിയയിലൂടെ ഭർത്താവിനൊപ്പമുള്ള വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ചാണ് anju എത്തിയിരിക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള തന്റെ പ്രതീക്ഷയും സ്വപ്നവുമെന്ന് പറഞ്ഞാണ് ഭർത്താവിനൊപ്പമുള്ള ചിത്രം ഇൻസ്റ്റഗ്രാമിലൂടെ താരം പങ്കുവെച്ചത്. ആദിത്യ പരമേശ്വരനാണ് അഞ്ജുവിന്റെ ഭർത്താവ്. രജിസ്റ്റർ വിവാഹത്തിലൂടെയാണ് ഇരുവരും ഒന്നായത്. വിവാഹത്തിന് ശേഷം അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹശേഷം ഭർത്താവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആദ്യ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് anju. ഇത് ആദിത്യ. അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. ആലപ്പുഴയാണ് വീട്. ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. തങ്ങൾ കണ്ടുമുട്ടിയതൊക്കെ പേഴ്സണലായി വെക്കാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നീട് എല്ലാ കാര്യങ്ങളും പറയാം. വേണമെങ്കിൽ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങൾ പിന്നീട് പറയാൻ ശ്രമിക്കാം. പെട്ടെന്ന് ആരെയും അറിയിക്കാതെ നടത്തിയതല്ല. വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഇതിനിടയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഒരു ഇന്റിമേറ്റ് ഈവന്റായി നടത്താനാണ് തങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെയായിരുന്നു വിവാഹം കഴിച്ചതും. അതുകൊണ്ടാണ് മീഡിയയെ അറിയിക്കാതിരുന്നത്. ആദിത്യ കുറച്ച് പ്രൈവസി ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് anju പറയുമ്പോൾ താൻ സെലിബ്രിറ്റിയല്ലെന്നും സാധാരണക്കാരനാണെന്നുമാണ് ആദിത്യയുടെ മറുപടി. തങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്യുകയായിരുന്നു. ലീഗലി അത് മതിയല്ലോ എന്നും anju ചോദിക്കുന്നുണ്ട്. വിവാഹ റിസപ്ഷനിൽ ഉള്ള തന്റെ വസ്ത്രം ചെയ്തിരിക്കുന്നത് അമ്മയാണ്. പിന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വേറെ ആളാണ്. അഞ്ജുവിൽ ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അവളുടെ നിഷ്കളങ്കതയാണെന്നാണ് ഭർത്താവ് ആദിത്യ പറയുന്നത്. വിവാഹം കഴിഞ്ഞെന്ന് കരുതി ജീവിതത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. താൻ പാട്ടൊന്നും നിർത്താൻ പോകുന്നില്ലെന്നും ഇനിയും പാട്ടിൽ സജീവമായിരിക്കുമെന്നും anju പറയുന്നു. പതിവ് പോലെ അവിടെ വെച്ച് നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ മിസ്സിസായി എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെയായിരിക്കുമെന്നും anju പറയുന്നു. ധ്യാൻ ശ്രീനിവാസന്റെ ഓശാന എന്ന സിനിമയിലാണ് anju അവസാനമായി പാടിയത്. പിന്നീട് ഒറിജിനൽസ് എന്ന സിനിമയിലെ പാട്ട് വരുന്നുണ്ട്. അതുപോലെ anju joseph ലൈവ് എന്ന ബാൻഡിന്റെ ഷോയും വരുന്നുണ്ട്. അങ്ങനെ ഇനിയും കരിയറുമായി ബന്ധപ്പെട്ട തിരക്കിലായിരിക്കുമെന്നും താരം കൂട്ടിച്ചേർത്തു. സംഗീത റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയാണ് anju joseph ശ്രദ്ധ നേടുന്നത്. പിന്നണി ഗായികയായി സിനിമയിലേക്ക് എത്തിയതോടെ അഞ്ജുവിന്റെ പാട്ടുകൾ ശ്രദ്ധേയമായി. ഇപ്പോൾ സ്വന്തമായ ബാൻഡിനൊപ്പം ഷോ നടത്തി വരികയാണ് താരം. നേരത്തെ വിവാഹിതയായിരുന്നുവെങ്കിലും ആ ബന്ധം അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് വേർപിരിയുകയായിരുന്നു. പിന്നീട് കടുത്ത വിഷാദത്തിലേക്ക് പോയതിനെക്കുറിച്ച് anju വെളിപ്പെടുത്തിയിരുന്നു.